Arogyam Amoolyam.
പല തലങ്ങളിൽ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തെ അക്ഷരാർത്ഥത്തിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നമ്മളിന്ന്. വിവിധ മണ്ഡലങ്ങളിലുള്ള പലതരം പ്രശ്നങ്ങൾ ഇതിൻ്റെ കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലഹരി ഉപയോഗം കൂടുന്നു എന്നത് ഇതിനൊരു പ്രധാന കാരണമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുന്നത് കോഴിക്കോട്ടെ Chetana centre for neuro psychiatry and rehabilitation director doctor P N Suresh Kumar.
കുട്ടികളിൽ ലഹരി ഉപയോഗം കൂടുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നു, ലഹരി ഉപയോഗം കൂടുന്നു, തീർച്ചയായിട്ടും ഒരു പഠന വിധേയമാക്കേണ്ട ഒരു വിഷയമാണത്. കേവലം ഒരു പ്രശ്നം മാത്രമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല. പലവിധ പ്രശ്നങ്ങൾ, ഇതൊരു ബഹുമുഖ പ്രശ്നമാണ്. സാമൂഹികമായിട്ടുള്ള കാരണങ്ങളുണ്ട് ഇതിന്, സാംസ്കാരികമായിട്ട് വരുന്ന മൂല്യച്യുതി അതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ മാനസിക പ്രശ്നങ്ങൾ, മനോരോഗങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതിനെ നമുക്ക് എടുത്തു പറയാനായിട്ട് കാരണമായിട്ട് നമുക്ക് പറയാം. ഇപ്പം നമുക്ക് സാമൂഹികം സാംസ്കാരികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഏത് സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഏത് രാജ്യത്തോ നടക്കുന്ന സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും വരുന്ന വ്യത്യാസങ്ങൾ, അവിടെ വരുന്ന കൾച്ചറൽ ചേഞ്ച് എന്നൊക്കെ പറയാം. അതായത് ഇപ്പോൾ കേരളവും അമേരിക്കയും അല്ലെങ്കിൽ ഓസ്ട്രേലിയയും യു കെ എല്ലാ സംസ്കാരങ്ങളും ഒരേപോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളീയ സംസ്കാരത്തിൽ വിദേശ സംസ്കാരം ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ, അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുണ്ട്. പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം കൈവരിക്കാനും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ജോലി ചെയ്യാനും ഏത് സാധനങ്ങൾ നമുക്ക് കിട്ടാനും ഒക്കെ ഒരു വിരൽത്തുമ്പിൽ നമുക്കൊരു കമ്പ്യൂട്ടറിൻ്റെ മൗസ് ക്ലിക്ക് ചെയ്താൽ ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതേസമയം അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് വിദേശത്ത് സംഭവിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതേപടി നമ്മുടെ സംസ്ഥാനത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റേണൈസേഷൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുക കൗമാരപ്രായക്കാരെയാണ്, യുവാക്കളെയാണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല കൂടുതലായിട്ട് നമ്മൾ അനുകരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു സിനിമ കാണുകയാണെങ്കിലും ഏതൊരു സീരിയൽ കാണുകയാണെങ്കിലും അവ സിനിമയിൽ കാണുന്ന ചില കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ വയലൻസ് ആസ്പദമാക്കിയിട്ട് ഇങ്ങനെ നിരവധി സിനിമകൾ, എത്രയും കൂടുതൽ വയലൻസ് ഉണ്ടോ ആ സിനിമയാണ് ഏറ്റവും കൂടുതൽ വിജയം കൈവരിക്കുന്നത്, ബോക്സ് ഓഫീസ് ഹിറ്റായിട്ട് പോകുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാം ഇത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ കാണാൻ പാടില്ല, കാരണം അതിൽ ഭയങ്കര വയലൻസ് ആണെന്ന്. അപ്പോൾ നമ്മളൊരു സർവേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമകൾ ഒ ടി ടിയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. കാരണം അത് കാണാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ കാണുന്നവരായിരിക്കും.
അപ്പോൾ ഈ ഇതെല്ലാം നമ്മുടെ സംസ്കാരത്തിലും സാമൂഹ്യ വ്യവസ്ഥയിലും വരുന്ന വ്യത്യാസങ്ങളാണ്. ഇത് ഏറ്റവും കൂടുതൽ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ സംഭവിക്കുന്നത് കുട്ടികളുടെ ഇടയിലാണ്. ഈ വയലൻസ് എങ്ങനെയാണ് കുട്ടികളെ സ്വാധീനിക്കുന്നതെന്നതിൻ്റെ മനഃശാസ്ത്രപരമായിട്ടൊരു വശമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ രക്തമാണ് കാണുന്നത്. അവരിങ്ങനെ വയലൻസ് നിത്യേന ഇങ്ങനെ സിനിമയിൽ കൂടെ ആയിക്കോട്ടെ മറ്റ് മാധ്യമങ്ങളിൽ കൂടെ ആയിട്ട് നേരിട്ടും യഥാർത്ഥ ജീവിതത്തിലും സ്വന്തം കണ്ണിൽ തന്നെ ഈ വയലൻസ് ഇങ്ങനെ കാണുമ്പം ഇത് അവരെ തലച്ചോറിനെ സെൻസിറ്റൈസ് ചെയ്യപ്പെടും. ഈ വയലൻസ് അവരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർ കരുതുന്നു. എനിക്കൊരു പ്രശ്നം വന്നാൽ, ഒരു സംഘർഷം വന്നാൽ അതിനെ നേരിടാനായിട്ട് ഞാൻ ഉപയോഗിക്കേണ്ട മാർഗം വയലൻസ് ആണ്, അക്രമത്തിക്കൂടെയാണ് എനിക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളൊരു രീതി, ഒരു പ്രവർത്തന രീതി അവർ തലച്ചോറിലേക്ക് വരികയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ ഈ അക്രമ പ്രവണത ഇതിനൊരു തീർച്ചയായിട്ടുള്ള കാരണമാണ്. ലഹരി ഉപയോഗം പ്രധാനപ്പെട്ടൊരു കാരണമാണ്.
കുട്ടികളിലും ചെറുപ്പക്കാരിലും ലഹരി ഉപയോഗം കൂടുന്നുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത് doctor P N Suresh Kumar.